നമസ്കാരം. നെല്ലിമറ്റം mbit polytechnic college excise വകുപ്പ് വിമുക്തി മിഷനുമായി സഹകരിച്ച് നടത്തിയ ഇന്റർനാഷണൽ സ്കൂൾ ക്വിസ് മത്സരം വിജ്ഞാന സീസൺ 1-ൽ കോതമംഗലം മാർ അത്തനേഷ്യസ് ഇന്റർനാഷണൽ സ്കൂൾ ജേതാക്കളായി. Saint George higher secondary school രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിലായി നടത്തിയ സ്കൂൾ ലെവൽ മത്സരങ്ങളിൽ മികവ് പുലർത്തിയ എട്ട് സ്കൂളുകളെ പങ്കെടുപ്പിച്ചാണ് ഫൈനൽ മത്സരങ്ങൾ നടത്തിയത്. പ്രൊഫസർ ബോസ് ജോസഫ് ക്വിസ് മാസ്റ്റർ ആയിരുന്നു. വിജയികൾക്ക് college secretary Binoy Thomas Mannancheri, polytechnic college principal professor Paulson Peter എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Engineering college principal doctor Thomas George, assistant excise inspector Balakrishnan, programme coordinator Kiran Chandran, Vandana Siji എന്നിവർ സംസാരിച്ചു.